വിചിത്ര നീക്കവുമായി K S R T C management. പണിമുടക്കിൽ പങ്കെടുത്ത ജീവനക്കാരുടെ ശമ്പള ബിൽ നൽകി വൈകി എഴുതിയാൽ മതിയെന്നും റെഗുലർ ശമ്പള ബില്ലിന്റെ കൂടെ എഴുതരുതെന്നും K S R T C management ഉത്തരവിറക്കി. പണിമുടക്കിയവരോടുള്ള പ്രതികാര നടപടിയായി ശമ്പളം വൈകിപ്പിക്കാനാണ് നീക്കമെന്ന് ടി ഡി എഫ് ആരോപിച്ചു.
ശമ്പളം കൃത്യസമയത്ത് നൽകണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഫെബ്രുവരി നാലിന് ടി ഡി എഫ് പണിമുടക്കിയത്. ഈ സമരത്തിനെതിരെയാണ് മാനേജ്മെന്റിന്റെ വിചിത്ര നടപടി. പണിമുടക്കിൽ പങ്കെടുത്ത ജീവനക്കാരുടെ ശമ്പള ബിൽ വൈകി എഴുതിയാൽ മതിയെന്നും റെഗുലർ ശമ്പള ബില്ലിന്റെ കൂടെ എഴുതരുതെന്നുമാണ് K S R T C മാനേജ്മെന്റിന്റെ നിർദ്ദേശം. പണിമുടക്കിൽ പങ്കെടുത്ത ജീവനക്കാരുടെ ശമ്പള ബില്ലുകൾ പ്രത്യേകമായി സ്പാർക്ക് സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്യണമെന്നും ഉത്തരവിൽ പറയുന്നു. നേരത്തെ സർക്കാർ സമരത്തിന് ഡയസ്നോൺ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പുറമെയാണിപ്പോൾ ഒരു മാസ ശമ്പളം തന്നെ വൈകിപ്പിക്കാനുള്ളൊരു നീക്കം സർക്കുലറിലൂടെ K S R T C നടത്തുന്നത്. K S R T C ജീവനക്കാർ നടത്തിയ പണിമുടക്കിനെതിരെ ശമ്പളം നൽകാതെ പ്രതികാരം ചെയ്യാനുള്ള സർക്കാർ നീക്കമാണിതെന്നാണ് ടി ഡി എഫിന്റെ ആരോപണം. നിലവിലെ നീക്കം ഉപേക്ഷിക്കണമെന്നും ഉത്തരവ് പിൻവലിച്ചില്ലെങ്കിൽ ശക്തമായ സമരമെന്നും ടി ഡി എഫ് മുന്നറിയിപ്പ് നൽകുന്നു. ജനം, തിരുവനന്തപുരം.